Hi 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 hi.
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 എന്നും അടിയിടുന്ന ഞങ്ങൾ ഇന്ന് സ്നേഹത്തിന്റെ പാതയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇന്നപ്പോൾ അടിയില്ല, സ്നേഹം മാത്രം. അപ്പം ഇന്നത്തെ ഒരു ടാസ്ക് അല്ല, ഒരു സന്ദർഭം പറയണം. അതായത് ഞങ്ങൾക്കും അറിയത്തില്ല അമ്മയ്ക്ക് അച്ഛനകത്തുനിന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ക്വാളിറ്റി എന്താണ്. അപ്പം അച്ഛൻ അമ്മയുടെ സ്വഭാവത്തിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി എന്താണ്, ഏതെങ്കിലും ഏറ്റവും മറക്കാനാവാത്ത ഒരു സന്ദർഭം എന്താണ്, ഇത് രണ്ടും നിങ്ങൾ പറയണം. അപ്പോൾ ഓക്കെ, അപ്പം മറക്കാനാവാത്ത സ്നേഹമുള്ള സന്ദർഭം നമുക്ക് നോക്കാം. അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി.
നല്ല സ്വഭാവമാണ് മോനെ. അമ്മയൊക്കെ 31 വർഷമായി. നമ്മളെന്തെങ്കിലും ഒരു അടി ഇട്ടോണ്ട് അങ്ങോട്ട് ചെന്നാലും ഇങ്ങോട്ടും ഒരു കുഴപ്പവും ഇല്ല. നല്ല സ്നേഹത്തോടെ ഇടപെടുന്നത്.
അത് തിരിച്ചടി കിട്ടുമെന്നുള്ള പേടി കാരണമായിരിക്കും.
പിന്നെ അല്ലല്ല മോനെ, ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് പല വഴക്ക് നടന്നിട്ടുണ്ടെങ്കിലും അച്ഛൻ അന്ന് എനിക്ക് സൈഡാ മോനെ നിന്നിട്ടുള്ള.
അത് അച്ഛനായിരിക്കും ആ വഴക്ക് തിരി കൊളുത്തുന്നിട്ട് മാറിയിരിക്കുന്നതായിരിക്കും.
നീ മാറി പിന്നെ അതൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല. എന്നാലും എന്നോട് ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു അന്നും ഇന്നും എപ്പോഴും.
അത് അമ്മ എന്തെങ്കിലും തെറ്റ് കാണിക്കുമ്പോൾ അമ്മ അറിയാതെ പോയി അമ്മായിയമ്മയോട് പറഞ്ഞിട്ട് മാറി നിന്ന് അമ്മയുടെ സൈഡിൽ നിൽക്കുന്നതായിരിക്കും.
ഇല്ല, അമ്മ വല്യമ്മ പാവമൊക്കെ ആയിരുന്നു. വല്യച്ഛനായിരുന്നു വഴക്ക്.
ടെറർ.
ആ ടെറർ അതുള്ള കാര്യമാണ്.
അന്ന് എങ്ങനെ അമ്മ പിടിച്ചു നിന്ന്?
അന്ന് ഇല്ല 18 വയസ്സെല്ലാം ഉള്ളായിരുന്നു. അപ്പം തറുതലയൊന്നും പറയാൻ അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു.
പിന്നെ എങ്ങനെ പഠിച്ചേ? കോച്ചിങ് കിട്ടിയോ അങ്ങനെ?
ഒരു ആ തന്ന് വല്യമ്മയുടെ ആൾക്കാർ തന്നെ.
ആര്? ആ, എന്ത് പറഞ്ഞന്നേ?
ആ നല്ല മറുപടി കൊടുക്കണമെന്നൊക്കെ വല്യമ്മയും പറഞ്ഞു തന്നായിരുന്നു.
ആണോ?
ആ ആ ആ അന്നേരം വല്യച്ഛൻ തന്നെ അങ്ങ് അടങ്ങുമെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഒന്ന് പറയുമ്പോൾ 9 പറയണോന്ന് ആണല്ലേ? ഓ, പിന്നെ അമ്മയ്ക്ക് അച്ഛനിൽ നിന്നും മറക്കാനാവാത്ത സന്തോഷമുള്ള ഒരു സിറ്റുവേഷൻ.
ഒരു കല്യാണത്തിന് പോയി മോനെ.
ആ.
കല്യാണത്തിനല്ല, കാപ്പിക്ക്.
ഉം.
പിന്നെ തോട്ടപ്പള്ളി വല്യഴിക്ക ആ ഭാഗത്ത് പൈസയൊക്കെ കൊടുത്തിട്ട് എന്നെ ആ കടൽ തീരം എല്ലാം കൊണ്ട് നടന്ന് കാണിച്ച് ഈ 31 വർഷത്തിനോടകം ഇത്രയും സന്തോഷിച്ച ഒരു നിമിഷമില്ലായിരുന്നു.
ഉം. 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 ഉം.
നല്ല നല്ല ഒത്തിരി എൻജോയ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് ഒരു 7:30 8 മണിയായപ്പം തിരിച്ച് വന്നുകൊണ്ടിരിക്കുമായിരുന്നു വണ്ടിയേൽ.
ഉം.
അല്ല, അസ്തമയ സമയം കൂടെ ആയിരുന്നു, അതുകൂടെ പറ.
ഞാൻ
പറ.
അവിടെ അസ്തമനം ഒന്നും കാണത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. ആ ആ
ഓക്കെ.
ആ അവിടെ മോനെ 7:30 8 മണിയായി കാണും.
ഉം.
എല്ലാം കടൽ തീരത്തൊക്കെ കൂടെ ഒത്തിരി ഞങ്ങൾ രണ്ടുപേരൂടെ നടന്ന് ആ വണ്ടിയെ കയറി.
ആ, നടന്ന് വണ്ടിയെ കേറി വാ. ആ.
ഞാൻ കയറിയപ്പം മുതൽ ഞാൻ പറയുന്നുണ്ട് പയ്യെ വിട് പയ്യെ വിട് പയ്യെ വിടെന്ന്. വിടത്തില്ല. ഞാൻ അള്ളിപ്പിടിച്ചിരുന്ന്. എന്തായാലും എൻ്റെ പൊന്നു മോനെ തട്ടാരമ്പലം കഴിഞ്ഞ് മുട്ടത്തിനും ഇടയ്ക്കൊരു ഹമ്പ് അവിടെ കൊണ്ടുവന്ന് പുള്ളി എന്നെ അങ്ങ് മറിച്ചിട്ട്. ഞാൻ അന്നേരം മുതൽ ഞാൻ പറയുവാ എന്നെ കൊണ്ടുപോകുന്നത് പെയ്യെ പോണം പെയ്യെ പോണമെന്ന്. മറിച്ചിട്ട് മോനോട് പറയാനാ ബോധം പോലും ഇല്ലായിരുന്നു എനിക്ക്. എനിക്ക് ബോധമില്ല. എൻ്റെ വിരലെല്ലാം ഒടിഞ്ഞ്, കാലിൻ്റെ വിരലൊടിഞ്ഞ്. അറിയാവോ? ഞാനൊരായിരം തവണ പറഞ്ഞതാ.
സ്നേഹത്തിന്റെ വാതിൽ സ്നേഹമായിരുന്നു.
ഞാനൊരായിരം തവണ പറഞ്ഞില്ലേ എന്നെ പെയ്യെ കൊണ്ടുപോകണം പെയ്യെ കൊണ്ടുപോകണമെന്ന്.
എന്താ അച്ഛൻ പയ്യെ കൊണ്ടുപോയി എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടായിരുന്നു?
വൈരാഗ്യമൊന്നുമില്ലായിരുന്നു, ആ മൂഡിലിഞ്ഞ് പോരുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പം നമ്മൾ സ്ഥലങ്ങളൊന്നും കണ്ടില്ല, വന്ന് മറിഞ്ഞ് വീണത് മാത്രം അറിയാം.
ആ സ്ഥലം കണ്ട് കടൽ തീരം കണ്ടപ്പം പെട്ടെന്ന് വീട്ടിൽ വരാൻ തോന്നി.
ആ അപ്പം എൻ്റെ ഞാൻ നോക്കുമ്പോൾ ആളില്ല, ഞാൻ വണ്ടിയും പിടിച്ച് നിൽക്കുക. നോക്കുമ്പോഴാണ് പുറകിൽ ആൾ കിടക്കുന്നത്.
അച്ഛൻ ആദ്യം കരുതി വേറെ ആരാണ്ടോടെ വണ്ടി പോയി പുറകെ കയറി പോയത് ഇല്ലയോ?
ഇല്ല, ഞാൻ ആ പടം അപ്സെറ്റായി പോയി. കാരണം ആ ഒരു സീൻ എപ്പോഴും ഓർക്കാൻ പറ്റാത്ത ഒരു സമയമാണ്. എപ്പോഴും ഏത് സമയം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
അതാ അച്ഛൻ ഒരു നിമിഷത്തേക്ക് വിചാരിച്ച അമ്മ വേറെ വണ്ടി കയറി പോയെന്ന്.
സന്തോഷമായെന്ന്. ഇവള് പുറകിലില്ലല്ലോ, ഞാൻ രക്ഷപ്പെട്ടെന്ന്.
നീ അത്
ആ
ആ, ഇനി അച്ഛന് അത് കഴിഞ്ഞ് അച്ഛന് ഈ അമ്മയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ക്വാളിറ്റി?
അവളെനിക്ക് മെസ്സേജ് ചെയ്യും, ഞാൻ നോക്കുന്നതിന് മുമ്പ് തന്നെ അത് ഡിലീറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് ഞാൻ കോൾ ചെയ്യുമ്പം ഉടനെ അത് കട്ട് ചെയ്ത് കളയും. ഇതൊക്കെയാണ് പുള്ളിയുടെ ഏറ്റവും വലിയ വിനോദം.
വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ ഉടനെ ബ്ലോക്ക് ചെയ്യുമല്ലേ?
ആ, വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ ഉടനെ ബ്ലോക്ക് ചെയ്യും. അപ്പം ഞാൻ പിന്നെയും കലിമുണ്ടെടുക്കും, പിന്നെ എടുക്കത്തില്ല. അത് ഞാൻ പറയാം ലൈൻ ഔട്ടാണെന്ന് പറയും.
അച്ഛാ, അച്ഛാ, എന്ത് സ്നേഹമുള്ള സ്വഭാവം പറ.
ആ, കുഴപ്പമൊന്നുമില്ല, ആളൊക്കെ അടിപൊളിയാണ് എല്ലാവരും.
ഇങ്ങനെയൊക്കെ, അതായത് വിളിക്കുമ്പോൾ ബ്ലോക്ക് ചെയ്യും, എടുത്തില്ലെങ്കിൽ കട്ട് ചെയ്യും, പിന്നെ ഡിലീറ്റ് ചെയ്യും, പിന്നെ അങ്ങനെയൊക്കെയാണെങ്കിലും നല്ല സ്വഭാവമാട്ടോ.
ആ ആ ആ ആ ആ, അതൊക്കെ നല്ല സ്വഭാവം തന്നെ. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇഷ്ടം മറക്കാനാവാത്ത ഒരു അനുഭവം
മറക്കാനാകാത്ത അനുഭവം,
എന്തെങ്കിലും ഉണ്ടാക്കിയെങ്കിലും പറ, ഒന്നും ഇല്ലെന്നറിയാം.
ഇവിടെ ഇത്രയും വർഷം വന്ന് ഞാൻ
മറക്കാനാകാത്ത ഒരു സംഭവമുണ്ട്. കാരണം ഞങ്ങളുടെ ആദ്യത്തെ ഫസ്റ്റ് പോകുന്നത് വീഗാലാൻഡിലാണ് പോകുന്നത്. അന്ന് നമുക്ക് ഈ കല്യാണം കഴിച്ച് അങ്ങനെ ഒറ്റയ്ക്ക് അല്ല, ഭാര്യയും ഭർത്താവും കൂടെ പോകുന്ന ഒരു രീതിയുണ്ടല്ലോ.
അവിടെ നില്ല്.
ആ
ആദ്യമായിട്ട് എന്നെ കൊണ്ടുപോയി വീഗലാൻഡ് കല്യാണം കഴിഞ്ഞപ്പം.
ആ,
ഈ അയില് മൊത്തം ഉണ്ടായിരുന്നു. നാടൊട്ടൊക്കെ വിളിച്ച് ആനയിച്ചോണ്ട് വലിയ വണ്ടിയല്ല പോയി. എങ്ങനുണ്ട്?
ഹണിമൂണിന് വീഗലാൻഡ്, വീഗലാൻഡില്.
ഹണിമൂണിന് കൊണ്ടുപോയതാ അവിടെ. അവിടെ കാണിക്കാൻ അതൊക്കെ പറഞ്ഞ് കൊണ്ടുപോയ ആളായിരുന്നു ഒത്തിരി.
ആ ആ
ആ മൊത്തം ആൾക്കാരുണ്ട്. 5-8 10 പേരുമായിട്ടാണ് ഇവിടുന്ന് പോയത്.
ആ,
ആ വലിയ ഹണിമൂണിന്റെ കാര്യം പറയുക.
10 പേരുണ്ടായിരുന്നല്ലേ?
ആ ആ 10 പേരോളം ഉണ്ടായിരുന്നു.
പൊന്നുമനെ അന്നത്തെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലം അങ്ങനെ ആയിരുന്നു. കാരണം നമ്മൾ പിന്നെ ഇപ്പോഴെല്ലാം മാറിയതല്ല.
ആ ഇപ്പൊ സ്നേഹമൊന്നുമില്ല.
എങ്കിൽ ഇപ്പൊ സ്നേഹമുണ്ടെങ്കിൽ മാൽദീവ്സിൽ കൊണ്ടുപോയില്ലയോ?
ആ,
ആ എന്നെ ഒന്ന് കൊണ്ടുപോകണ
അതിനെന്താ റെഡി, ഇപ്പം റെഡി ആയിക്കോ, നമുക്ക് പോവാം.
മാൽദീവ്സ് ശാങ്കുപാറ കൊണ്ട്, ശാങ്കുപാറ കൊണ്ട്.
അങ്ങ് അല്ലെങ്കിൽ
മോനെന്താ എന്നെ ശാങ്കുപാറ കാണിക്കാൻ കൊണ്ടു, അതിനാ ഈ മാലദ്വീപ് എന്നൊക്കെ പറയുന്നത്.
ആ ആ
ആ
ആ മാലദ്വീപ്സ്.
ആ ആ ആ, അമ്മ വീട്ടുകാരെങ്ങനെ ഉണ്ടായിരുന്നു അച്ഛനോട്?
കുഴപ്പമില്ല. പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം, അതിന് മുമ്പായാലും പെണ്ണെ കണ്ടെല്ലാം ഉറപ്പിച്ച് കഴിഞ്ഞായാലും അവർ അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാം വരുമായിരുന്നു. അവരെല്ലാം വളരെ കാര്യങ്ങളായിരുന്നു. എനിക്കും അതുപോലെ അവരോട് വലിയ സപ്പോർട്ടായിരുന്നു. ഇപ്പോഴും നല്ല സ്നേഹം എനിക്ക് അവരോട്.
ഒന്നും കൂടുതലൊന്നും പറയണ്ട. കല്യാണം കഴിഞ്ഞുള്ള കാര്യങ്ങൾ അങ്ങോട്ട് പറയാൻ പാടിച്ച ആൾക്കാരെല്ലാം ഓടും. ഇവിടെ നടന്ന ഗജപോക.
എന്തോ ഒന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു സിറ്റ്.
ആ എന്തോ വഴക്കായിരുന്നു മോനെ, എന്തോ ഒരു ഗുസ്തിയായിരുന്നു ആദ്യമേയൊക്കെ.
എന്തിന് എന്തിന്?
അയ്യ എനിക്കറിയത്തില്ല, ചുമ്മാതെ കയറി വരുമായിരുന്നു അമ്മയോട്.
ഗൾഫുകാരന്റെ പവർ കാണിക്കുമായിരുന്നു.
ആ ആ ആ
ഏ,
ഗൾഫുകാരൻ്റെ പവറോ?
ആ ഇല്ല.
പിന്നെ
ആ നമ്മള് പാവങ്ങളും, ഞങ്ങള് പാവങ്ങളായിരുന്നു. ആ
സൈക്കിളെ അവിടെ നിക്കറ് കയറി 10-20 രൂപ പോകണമെങ്കിൽ എന്നറിയാ.
പിന്നെ പിന്നെ സൈക്കിൾ ചവിട്ടി
പിന്നെ എന്റെ കാര്യം അറിയാം.
പണ്ട് പണ്ട് ഇവിടെ മാവേലിക്കര അമ്മയെ കാണാൻ വേണ്ടി അച്ഛൻ സൈക്കിള് ഓട്ടി പോയിരുന്നില്ലേ അച്ഛാ?
വരുവാ പിന്നെ.
ആ, പിന്നെ അന്ന്
ആ
അതെ
പ്രത്യേക ഒരു ഹെർക്ലീസിന്റെ പുതിയ ബോക്സൊക്കെ വെച്ചൊരു വണ്ടിയാണ് ഞാൻ മേടിച്ചത്, അറിയാമോ?
ആ കളവന്മാർ സൈക്കിളും
അതെ.
ആ കളവന്മാരുടെ അത് കൊണ്ടുവച്ചപ്പം പിന്നെ ലോകത്തിൽ കാണാനില്ല.
ചവിട്ടി വരുവായിരുന്നു.
അതാരണ്ട് എടുത്തോണ്ട് പോയി ചീട്ട് കളിക്കാനായിട്ട്.
ചീട്ട് കളിക്കാൻ എടുത്തു, അല്ല മോട്ടിച്ചോണ്ട് പോയെന്നല്ല.
അമ്മയുടെ അച്ഛനായിരുന്നു.
അമ്മയുടെ അച്ഛനൊന്നും ചീട്ട് കളിക്കാനൊന്നും പോകത്തില്ല.
പിന്നെ പിന്നെ
പടാ.
വൈകുന്നേരം വരെ അതിന് എൻക്വയറി നടത്തി നടത്തി കഴിഞ്ഞപ്പോൾ ഒരു ചെന്തടത്തി ഇരുന്ന് കുറേ ആൾക്കാർ ചീട്ട് കളിക്കുന്നു, അതിന്റെ കൂടെ സൈക്കിളും ഇരിക്കുന്നു.
ആ
ആരാ എടുത്തോണ്ട് പോയേ?
ആ ആ
ആ അപ്പുറത്തെ ആരാണ്ട്.
ആ, അപ്പുറത്തെ ആരുണ്ട്?
അതൊക്കെ അനുഭവങ്ങളാ. പിന്നെ കുഴപ്പമില്ല, നല്ല
ചുമ്മാ മോനെ പാവങ്ങളായിരുന്നടാ. നമ്മള് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഇപ്പോഴൊക്കെ മോനെ ആ സ്നേഹമൊന്നും ഇല്ലടാ. അന്നൊക്കെ നല്ല സ്നേഹമായിരുന്നു.
ഉം.
ഇപ്പൊ ആർക്കുണ്ട് പരസ്പര സ്നേഹം? കിട്ടാൻ തുടങ്ങി മക്കളെ.
അച്ഛൻ പറഞ്ഞല്ലേ കല്യാണം കഴിഞ്ഞിട്ട് ചിറ്റപ്പന് സീത ഇവിടെ താമസിച്ചോണ്ടിരുന്ന് അമ്മയുടെ പോര് കാരണം ഒരു വേറെ വീട് വെച്ച്.
ആ ആണോ? അയ്യോ എനിക്ക് ഈ ആവശ്യമില്ലാത്ത വർത്താനം കേൾക്കുമ്പോഴാ ചുമ്മാ ഇരിക്കണേ. ഞാൻ പറഞ്ഞേ, അവർ സന്തോഷത്തോടെ തന്നെ അവര് പോയത്. ഇപ്പോഴും ആ സ്നേഹമുണ്ട്.
ശരിയുണ്ട്.
ആ
ഇല്ല, ഉള്ള സ്നേഹം വിടണ്ടെന്ന് വിചാരിച്ചിട്ട് അവര് മാറി,
അതാ.
എത്രയും നേരത്തെ പോവാ അത്ര.
അത്രേ ഉള്ളൂ. പോകുന്ന അത്രയും നല്ല.
അതുകൊണ്ട് ഇപ്പോഴും ആ സ്നേഹം ഉണ്ട് മോനെ.
ആ
ആ, ഇപ്പോഴും കുഴപ്പമില്ല.
ആ ചിറ്റപ്പനും സീതയെല്ലാം ഇവിടെ ആയിരുന്നു. ഞങ്ങൾ കൂട്ടുകാരെ പോലെ. ഒരു ഈ അച്ഛന് ജോലിയൊന്നുമില്ല. നീയാന്നോ പറഞ്ഞത്?
ഞാനല്ല, ഉളുന്തി പരക്കെയുള്ളൊരു സംസാരമുണ്ട്.
ആ ആ എന്താ പഴം ഇത് ചിറ്റപ്പനും സീതയും അപ്പയും ഇവിടെ ഉണ്ടായിരുന്നു.
ശൈല പോരായിരുന്നു.
അപ്പച്ചി എന്ത് സ്നേഹത്തോടെ കൂട്ടുകാരെ പോലെ ഞങ്ങൾ കഴിഞ്ഞ. പിന്നെ കൂടുതൽ നിൽക്കുമ്പോൾ ഏത് വീട്ടിലായാലും വഴക്ക് നടക്കും. ആ വഴക്കുണ്ടാകാതിരിക്കാൻ ചിറ്റപ്പനും സ്മിതയും മാറിയതാ അങ്ങോട്ട്.
പക്ഷെ അങ്ങനല്ല നാട്ടുകാരും അച്ഛനും പറയുന്നത്.
ചോദിച്ചു നോക്കണം. ആ ഇപ്പോഴും ആ സ്നേഹം ഉണ്ടടാ. അതുകൊണ്ട്
ഇല്ലേ അച്ഛാ?
അതല്ല, പിന്നെ ഈ ചെറിയ സ്ഫോടനങ്ങളൊക്കെ സംഭവിക്കും. അപ്പൊ അതിൽ നിന്ന്
ആ
കണ്ടോ, അമ്മ ഒരു സ്ഫോടന വസ്തു ആയിരുന്നു എന്നാണ് അച്ഛൻ പറയുന്നത്.
സ്ഫോടനങ്ങളൊക്കെ സംഭവിക്കും. പക്ഷെ അതിനു മുമ്പ് നല്ലത് മാറുക.
ആ സംഭവിക്കും.
ആ ആ ആ ആ ആ ആ
അതിന് മുമ്പേ മാറി.
അത് മാറി മാറി.
അതാ.
എന്തെങ്കിലും സ്ഫോടനം ഇവിടെ നടന്നിട്ടുണ്ടോ?
അങ്ങനെയുള്ള സ്ഫോടനം ഇഷ്യൂ ഒന്നും
ഇവിടെ നടന്നിട്ടില്ല,
ആ
എനിക്കറിയത്തില്ല, ഞാൻ അറിയത്തുമില്ല.
ഇപ്പോഴും ഇല്ല.
കാരണം ഞാൻ ഇത്രയും വർഷം 30 വർഷത്തോളം ഞാൻ വെളിയിലായിരുന്നു.
ആ ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛൻ അറിയുമല്ലോ.
ഇഷ്യൂ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പിന്നെ അവരായി അവരുടെ പാടായി അവർ സോൾവ് ചെയ്ത് മാറിയെന്നൊന്നും എനിക്കറിയത്തില്ല.
ആ ആ കൊറേ പറയും മോനെന്താ ചുമ്മാതെ.
എന്നാലും വളരെ നല്ല ജീവിതമായിരുന്നു.
ആ ആവശ്യമില്ലാത്ത കുറെ കഥകൾ പറയുന്നിരുന്നുണ്ട്.
ആവശ്യമില്ലാത്ത സ്ഫോടനം എന്ന് പറഞ്ഞാൽ ചെറിയ സ്ഫോടനം, ചെറിയ ഓലപ്പടക്കം കത്തുന്നവർ പിന്നെ പിന്നെ
എന്തോ സ്ഫോടനം ഇവിടെ നടന്നിട്ടുള്ളത്? ആ ഓല പണക്കം ചോദിച്ചു നോക്ക്. സ്മിതയെ വിളി ഇപ്പം.
ഒന്ന് സിതേ വിളി, സിതേ വിളി.
ആ ആ ഹലോ സിതേ, സിതേ, നീ ഇവിടെ നിന്നപ്പോ ഞാൻ നിന്നോട് പോര് പിടിച്ചിട്ടുണ്ടോടി ഇന്ന് വരെ?
സിതേ സത്യം മാത്രം പറയണം, കള്ളം പറയരുത്.
സത്യമേ പറയാവുള്ളൂ.
ലൈവാ.
ഈ രാധാണം പറഞ്ഞു കൊടുക്കോ ചെറിയ ചെറിയ സ്ഫോടനങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടെന്ന്. എന്തുവാ ഇവിടെ നടന്നിട്ടുള്ളത് നീ പറ. ആ വേണ്ട, അവള് പറയുന്ന കേട്ടോ.
എന്ത് എന്ന്?
ആ ഇത്രയും നാളായി ഇവിടെ ഇത്രയും വർഷമായിട്ട് ഒന്നും നടന്നിട്ടില്ലെന്ന്.
ആ സിത പറയുന്ന പോട്ടെ മോനെ വിട്ടേരെ, അമ്മയ്ക്ക് പ്രായമായില്ലേ.
ആ ശരിയാ, കഷ്ടം.
അപ്പം എത്ര വർഷമായി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്?
31
മുപ്പത്തൊന്ന് വർഷം.
എത്ര? 32?
31.
31.
31. ഈ 31 വർഷമായി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പുതിയ തലമുറയോട് ഈ നല്ലൊരു കുടുംബം എന്താ അല്ലെങ്കിൽ നല്ലൊരു സന്തോഷമുള്ള ജീവിതത്തിന് എന്താണ് വേണ്ടത്?
കല്യാണം കഴിക്കാതിരിക്കുക.
അയ്യോ എന്തുവാ അണ്ണാ പറയുന്നത്? ആരെങ്കിലും കേട്ടാ തന്നെ എന്തോ വിചാരിക്കും. അപ്പൊ എന്നെ കെട്ടിയോണ്ടാണ് അണ്ണന്റെ ജീവിതം എല്ലാം താറുമറിഞ്ഞത്.
സത്യം പറയാ, ഞാനുണ്ട് അച്ഛൻ്റെ കൂടെ.
ആ
ആ അല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
കല്യാണം കഴിക്കാത്ത ഒരു പ്രശ്നമില്ല.
പേടിച്ചിട്ടാ കേട്ടോ,
എന്തോ പറയാനാന്ന് പറ.
എല്ലാം കൈ കിട്ടുന്ന മേടിച്ചു എല്ലാം നിന്നോണ്ട് നടക്കാം.
ഈ ഗത പോലിരിക്കുന്ന കൈ പേടിച്ചിട്ടാ.
ആ പിന്നെ എനിക്കിത്രേ ഉള്ളൂ പറയാൻ, വേറെ ഒന്നുമില്ല.
അച്ഛൻ പേടിക്കണ്ട, പറ പറ. അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ചുമ്മാതാ മോനെ, പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് വാങ്ങി ഒരു വീട്ടിൽ ഒരു വഴക്കും നടക്കത്തില്ല. ചിലതൊക്കെ ഞാൻ കണ്ണടയ്ക്കുക, ഒരു കുഴപ്പവും വരത്തില്ല. ആ
ഇത്രേ ഉള്ളു.
ചുമ്മാ ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ പറയാനിരിക്കുന്നു.
മതിയില്ലേ?
ആ എന്താ
ആ ശരി, വേണോ
നല്ലൊരു കുടുംബ ബന്ധത്തിനപ്പം
പരസ്പരം സ്നേഹിച്ച് പലതും കണ്ടില്ല കേണ്ടില്ലെന്നും പറഞ്ഞിട്ട് മുന്നോട്ട് വാങ്ങി ആ ജീവിതം സന്തോഷപൂർണ്ണമാവും, ഉറപ്പ്.
മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ. അതാണ് ദാമ്പത്യം.
സത്യം.
അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നം എന്തുവാ അമ്മേ?
ഒത്തിരി സ്വപ്നമുണ്ട് മോനെ, എന്നാലും ഒരു ചെറിയ സ്വപ്നം പറയാം.
ആ ആ
അമ്മയ്ക്കൊരു 2 പവന്റെ വള നിങ്ങൾ 3 പേരിൽ ആരെങ്കിലും ഒരാൾ മേടിച്ചു തരണം.
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല.
ഒരു പവനായാലും മതി.
ഇവിടെ എന്നും പോകുന്ന കാണാം, ബാങ്കിൽ പോകുന്നത്. എവിടെ പോവാ ഇത് ശൈലം, നീ എവിടെ പോവാ? അതാണ് ഞാൻ ബാങ്കിൽ വരെ പോവാ. കുറെ ചെറുപോലെ ബാങ്ക്. ഞാൻ ചോദിക്കും എന്തോ ഓ അവന്ന് മാറ്റി വെക്കാൻ. അത് കഴിയുമ്പോൾ പറയാം വേറെ ബാങ്കിൽ പോവാ, അവിടെ വീട്ടിൽ മാറ്റുക.
എന്തുവാണ് ഈ പറയുന്നത്?
ഇത് തന്നെ പരിപാടി. പിന്നെ ഈ സാധനം മേടിച്ച് എവിടെ കൊണ്ടുപോകും?
അങ്ങനെ ഒരു ജോലിയില്ല, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുവാ.
ജോലിയല്ലേ കണ്ടത്.
എന്തുവാ? ഞാൻ എവിടാ പണയം വെച്ചത്?
എവിടെ? ബാങ്കില്.
ആ, എന്താ കൊണ്ട് വെക്കാനാ?
അതെനിക്കറിയത്തില്ല.
അതാണ്ട് ഒന്നുമില്ല വെക്കാനാ.
വരവാണോ പോയതാണോന്ന് അറിയത്തില്ല.
ആ.
ഇങ്ങോട്ട്
Stop, stop.